ഞാൻ ഈ ചർച്ച ആരംഭിക്കുന്നത് റെജി ലൂക്കോസിൽ നിന്നാണ്. Raji Lukose, ഇപ്പോൾ വനം മന്ത്രി 29-ാം തീയതി പറഞ്ഞത് ഒപ്പം ഇന്ന് പറഞ്ഞത്, ഈ രണ്ട് കാര്യങ്ങളും താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഈ വേടന്റെ വിഷയത്തിൽ അടിമുടി പാളിപ്പോയോ വനം വകുപ്പിന്?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല കാര്യത്തിൽ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് 1972 ഒരു വനനിയമത്തിൻ്റെ പിൻബലം വെച്ചുകൊണ്ട് കേരളത്തിലെ വനവും അതിനോടനുബന്ധിച്ച് അതിന് പരിസരത്ത് ജീവിക്കുന്ന മനുഷ്യരെ ശരിക്കും പറയുകയാണെങ്കിൽ വേട്ടയാടുവാണ് ചില ഉദ്യോഗസ്ഥന്മാർ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ വേടനെ വേട്ടയാടിയത്. വേടനെ ശരിക്കും വേട്ടയാടുമായിരുന്നു. ആരാണ് വേടൻ? അതുകൊണ്ടൊന്ന് ആലോചിക്കണമായിരുന്നു ഈ ഉദ്യോഗസ്ഥർ. അവർ എന്നെ അത്ഭുതപ്പെടുത്തിയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മൂവാറ്റുപുഴ ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പത്രസമ്മേളനം നടത്തി അയാളെക്കുറിച്ച് പറഞ്ഞ രണ്ട് വാചകങ്ങൾ നമ്മളെ അമ്പരപ്പിച്ചു കഴിഞ്ഞു. എന്താ പറഞ്ഞേ? അദ്ദേഹം പറഞ്ഞത്, പുലി കുറേ നാളുകളായിട്ട് ഞങ്ങൾ ഇദ്ദേഹത്തിനെ നിരീക്ഷിക്കുമായിരുന്നു. ആരെ? വേടനെ. അതെന്താ കാരണം? അത് അദ്ദേഹത്തിൻ്റെ മാലയിലൊരു പുലിപ്പല്ലുണ്ടെന്നുള്ള ഒരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിരീക്ഷിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ വേടൻ എന്ന് പറഞ്ഞാൽ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ക്രിമിനലും രാജ്യദ്രോഹിയല്ലേ? ഇവിടെ പുലിപ്പല്ലല്ല, ആനക്കൊമ്പ് ഇവർ സൂക്ഷിച്ച ആളെ പോലും പിടിച്ചിട്ട് അവർക്ക് വേണ്ട പരിരക്ഷ നൽകിയ ഈ ഫോറസ്റ്റുകാരി, ഒരു പാവപ്പെട്ട പയ്യൻ, ഒരു ദളിത് പയ്യൻ, അതും പിന്നെ തൃശ്ശൂരെ ഒരു കോളനിയിൽ നിന്നും പഠിച്ചു വളർന്ന് പിന്നെ അവിടുത്തെ വിവേചനങ്ങൾ കേട്ട് അയാളെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വന്ന് വേടൻ എന്ന് സഹപ്രവർത്തകർ വിളിച്ചപ്പോൾ ആ പേര് സ്വയം സ്വീകരിച്ച് ഒരു റാപ്പ് സംഗീതത്തിനായിട്ട് കേരളത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെയും ഹരമായി മാറിയിരിക്കുന്ന ഒരു കേരള മൈക്കിൾ ജാക്സൺ എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ലളിതമായ വാക്കുകൾ തുളച്ചു കയറുന്നവരുടെ നെഞ്ചിലേറ്റതിൻ്റെ പ്രതിഫലനമാണ് ഈ സവർണ മേധാവിത്വത്തിന് മനസ്സുള്ള ഈ ഉദ്യോഗസ്ഥന്മാർ കാട്ടിയത്. മറ്റൊന്ന്, നമ്മൾ ലജ്ജിച്ച് തലതാഴ്ത്തുന്നത്, ഈ ഉദ്യോഗസ്ഥന്മാർ കേരള സ്വാതന്ത്ര്യം നേടിയതൊന്നും അറിഞ്ഞില്ലേ? പരിഷ്കൃതമായ യുഗത്തിലാണ് ജീവിക്കണമെന്ന് അറിയുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ശ്രീലങ്കൻ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീലങ്കയിലെ LTT എന്ന് പറയുന്ന അവരുടെ പുലികളെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ പുലികളുമായിട്ട് ബന്ധമുണ്ടോ? അതൊക്കെ അന്വേഷിക്കണമെന്നൊക്കെ ഈ ഉദ്യോഗസ്ഥൻ പറയുവാണ്. മറ്റൊരു കാര്യം പറഞ്ഞതാണ്, അതിലും നമ്മളെ ഞെട്ടിച്ചത്. ഈ വേടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വേട്ടയാടി ഏതാണോ, വേട്ടയാടി പുലിയെ വേട്ടയാടിയിട്ടാണോ ഇന്ന് അഹം അല്ലെങ്കിൽ അതിൻ്റെ പല്ലുകൊണ്ട് നടക്കണമെന്നൊക്കെ ഈ ഉദ്യോഗസ്ഥരങ്ങ് വർണ്ണിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സത്യത്തിൽ ലജ്ജ തോന്നിക്കഴിഞ്ഞു. ലജ്ജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വനം ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യവേട്ടയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. അവിടെ എന്തുകൊണ്ടാണ് ഇവർ മോഹൻലാലിന് ഇവർ പിന്നെ എക്സ്ക്യൂസ് കൊടുത്തത്? മോഹൻലാലിനെ 2013 പിടിക്കുന്ന ഇവിടുത്തെ ഫോറസ്റ്റുകാരും ഇവിടുത്തെ പോലീസൊന്നുമല്ല, അത് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ ED കയറി പിടിക്കുന്നത്.
ഇടപെടട്ടെ ശ്രീ റെജി ലൂക്കോസ്, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ താങ്കൾ ഇത്രയധികം സമയം സംസാരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, താങ്കൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്ന് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടാണ്.
അന്ന് ഈ നാല്
ഞാൻ ഈ തുടക്കത്തിൽ കേൾപ്പിച്ചത് വനം മന്ത്രിയുടെ പ്രതികരണമാണ്. അദ്ദേഹം 29-ാം തീയതി പറഞ്ഞത് എന്താണ്?
അല്ല,
അദ്ദേഹം പറയുകയാണ്, ഇതിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. പുലിപ്പല്ല് ആരാധകൻ നൽകിയതാണോ എന്നത് കോടതിയിൽ തെളിയിക്കേണ്ടതാണ്. ശിക്ഷാ നടപടികൾ തീരുമാനിക്കുന്നത് കോടതിയാണ്. ഇതൊരു സ്വാഭാവിക നടപടിയാണ് എന്ന് പറയുകയാണ്. 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഇത് പറഞ്ഞ അതേ മന്ത്രിയാണ് ഇന്നിപ്പോൾ നിലപാട് മാറ്റിക്കൊണ്ട് മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞത്. അത് ഞാൻ ആവർത്തിക്കുന്നില്ല.
ഇതിപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ മാത്രം പിഴവാണ് എന്ത് സംഭവിച്ചാലും. വനം വകുപ്പിനെ കുറിച്ച് നമ്മൾ പല കാര്യങ്ങളിൽ ചർച്ച നടത്തിയിട്ടുണ്ട് ശ്രീ Raji Lukose, താങ്കളും തന്നെ ഇരുന്നു കൊണ്ട് നമ്മൾ പലവട്ടം പല കാര്യങ്ങളിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ വീഴ്ചയെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇത് ഈ കുറെ ഉദ്യോഗസ്ഥർ ഇങ്ങനെ വീഴ്ച നടത്തിയെന്ന് നമ്മൾ എപ്പോഴും പറയാനാണെങ്കിൽ ഒരു മന്ത്രിയുണ്ടല്ലോ ചുമതലയ്ക്ക്. എന്തുകൊണ്ടാണ് താങ്കൾ ഉദ്യോഗസ്ഥർ എന്നതിലേക്ക് ചുരുക്കി പറയുന്നത്?
നിശ്ചയമായിട്ടും അതിന് രണ്ട് കാരണങ്ങളുണ്ട്. നിശ്ചയമായിട്ട് അനുജ പറഞ്ഞതിനോട് യോജിക്കുന്ന ഒരാളാണ് ഞാൻ. ബഹുമാനപ്പെട്ട വനമന്ത്രി AK Saseendran ഈ ചെറുപ്പക്കാരനെ എന്തിൻ്റെ പേരിലാണ് ഈ രീതിയിൽ വേട്ടയാടുന്നുള്ള ഉദ്യോഗസ്ഥന്മാരോട് അന്വേഷിക്കണമായിരുന്നു. തന്നെയുമല്ല, കേരളത്തിലെ ഈ ചെറുപ്പക്കാരനെ ഈ കേരളത്തിലെ യുവാക്കളുടെ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന നല്ല മെസ്സേജ് കൊടുക്കുന്ന ഈ യുവാവിനെ ഈ രീതിയിൽ വേട്ടയാടിക്കൊണ്ടിരുന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ച് കേരളത്തിലെ രംഗത്തെത്തിയത് ഒരു മടിയുമില്ലാത്ത ഇടതുപക്ഷ പ്രവർത്തകരാണ്, ഇടതുപക്ഷത്തിൻ്റെ സമന്വയ നേതാക്കന്മാർ. ഈവൻ നമ്മുടെ മുഖ്യമന്ത്രി പോലും പത്രസമ്മേളനത്തിൽ ഇന്നലെ പറഞ്ഞു, അവധാനതയോടുകൂടിയാണ് പുലിപ്പല്ലൊക്കെ നോക്കേണ്ടതെന്ന് പറഞ്ഞതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട AK Saseendran ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് പറ്റിയ വീഴ്ചയാണെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. അത് വസ്തുത കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ ആ വീഴ്ചയോടൊപ്പം തന്നെ കേരളത്തിലെ ചില ഉദ്യോഗസ്ഥന്മാർ കാട്ടിക്കൂട്ടുന്ന ഈ പറയുന്ന മനുഷ്യരോട് കാണിക്കുന്ന ഈ നരവേട്ടകൾ, അവരുടെ ആക്ഷേപങ്ങൾ, അവർ ഈ മനുഷ്യരോട് കാണിക്കുന്ന നീതിരഹിതമായ പ്രവർത്തനങ്ങൾ നമ്മൾ ചർച്ച ചെയ്തേ പറ്റുള്ളൂ. കാരണം ഉദ്യോഗസ്ഥന്മാരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഓരോ മണിക്കൂറിലും ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല ഒരു മന്ത്രിക്ക്. അപ്പോൾ അവർ കുറേ ശ്രദ്ധിക്കണം. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ വനമേഖലയുടെ പരിസര പ്രദേശം എൻ്റെ അടുത്ത് തന്നെ വിളിച്ച് പരാതി പറഞ്ഞ് പലരുമുണ്ട്. എന്താ അറിയോ, ആ പരിസര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങളുടെ വീട്ടിൽ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ അവരുടെ അടുക്കളയിൽ കയറി അവരുടെ ഭക്ഷണം വെക്കുന്ന പാത്രങ്ങൾ വരെ പൊക്കി നോക്കും, വന്യമൃഗങ്ങളുടെ പിന്നെ ഇറച്ചിയാണോ അല്ല മറ്റോ എന്തെങ്കിലും ആണെന്നോ ചോദിച്ചോണ്ട്. ഇതിനൊക്കെ ആരാ ഇവർ അധികാരം കൊടുത്തത്?
അതിപ്പോൾ ഇന്ന് ജോൺ ബ്രിട്ടാസ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഇതേ കാര്യം തന്നെ വ്യക്തമാക്കുന്നുണ്ടല്ലോ.
ഈ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമല്ലേ? ഇനി തന്നെയുമല്ല ഇന്ത്യയുടെ, അല്ല ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ പൊതുവികാരമാണ്. ഞാനീ പറഞ്ഞല്ലോ, ഞാനൊരു ഇടതുപക്ഷ സഹയാത്രികനാണ്. പക്ഷെ അനീതി കാട്ടിയാൽ നമുക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റും. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞല്ലോ, ഇതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പ്രതികരിക്കുകയും ശക്തമായ രീതിയിൽ അപലപിക്കുകയും ചെയ്തത് ഇടതുപക്ഷ പ്രവർത്തകരെ. കാരണം ഇടതുപക്ഷം ഭരിക്കുന്നൊരു കേരളത്തിൽ ഇങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായ നിലപാട് തന്നെയാണ്. ഉദ്യോഗസ്ഥ രാജാണ് ഈ ഫോറസ്റ്റിൽ നടക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ കൊടുത്ത കടമ മാറി. ഈ മനുഷ്യനെ സംരക്ഷിക്കാനുള്ള ചുമതല ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റില്ലേ? അതിൽ ഈ കാര്യത്തിൽ നമ്മുടെ പിന്നെ വനംവകുപ്പ് മന്ത്രി കുറച്ചുകൂടെ അവധാനത കാണിക്കേണ്ടതാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനെയൊക്കെ ന്യായീകരിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കത്തില്ല. ഒന്നുകൂടെ പറയാം, അതായത് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മനുഷ്യാവകാശ ലംഘനമാണ് ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഈ വേടനെതിരെ നടത്തിയത്. അവരെന്തിൻ്റെ പേരിൽ? ഇത് കോടതിയുടെ നിരീക്ഷണം പുറത്തു വന്നപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ പുലിതകം എന്ന് പറയുന്നതിനകത്ത് തെളിവ് പോലും ഇല്ല, ഇതാണോ ഇല്ലെന്ന് പോലും അറിയത്തില്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം, ഞാൻ നേരിട്ട് കണ്ട കാര്യം പറയാം. അതായത് നടൻ ജയറാം എൻ്റെ നാട്ടിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അദ്ദേഹം തായമ്പ അവതരിപ്പിക്കാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കലാപരിപാടിയാണ്. അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ ഒരു പുലിതകമോ പുലിയുടെ പല്ലോ പോലൊരു സാധനം കിടപ്പുണ്ട്. അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരെ ഒന്നും എന്തുകൊണ്ട് ഇവർ നിരീക്ഷിക്കുന്നില്ല? എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ നിരീക്ഷിക്കുന്നില്ല? എന്തുകൊണ്ട് ആനക്കൊമ്പ് പിന്നെ ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ല അത് കർശനമായ നിയമമുള്ള അതെല്ലാം ഭയങ്കര ടാർഗറ്റഡ് ആയിട്ടുള്ള വസ്തുക്കളാണ്. വീട്ടിൽ സൂക്ഷിച്ച മോഹൻലാൽ എന്തിനാണ് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നത്? അപ്പോൾ എന്തിനാണ് ഈ ചെറുപ്പക്കാരനെ നിരീക്ഷണത്തിന് ഏർപ്പെടുത്തിയിരുന്നത്? പുൽവാമ ആക്രമണത്തിൽ പങ്കെടുത്ത ചെറുപ്പക്കാരാണോ അയാൾ? അയാൾ കൊടുക്കുന്ന മെസ്സേജുകൾ എന്താണ്? ഇന്ന് അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം പറഞ്ഞൊരു വാചകമുണ്ട്, അത് ഈ ഉദ്യോഗസ്ഥന്മാരും ഈ വനം വകുപ്പിന്റെ മേലാളന്മാരും ശ്രദ്ധിക്കണം. ഞാനിനി ഒരിക്കലും മദ്യപിക്കത്തില്ല, ആ ഞാൻ തിരുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ആ ഏറ്റുപറച്ചിൽ പറഞ്ഞൊരു ചെറുപ്പക്കാരനെ എന്ന് കേരളം കണ്ടത്? അത് സത്യം സത്യസന്ധമായിട്ട് വിലയിരുത്തുവാണെന്നുണ്ടെങ്കിൽ പരിഷ്കൃത കേരളീയ സമൂഹത്തിന് മനുഷ്യാവകാശ ലംഘനം നടത്തിയ ഒന്നാമത്തെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ് ഈ വേടനെ വേട്ടയാടിയത്.
അതെ
അതുകൊണ്ട് അഭിമാനത്തോടെ ഞങ്ങളൊരു കാര്യം പറയാം, ഇടതുപക്ഷ പ്രവർത്തകർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ പ്രതികരിച്ചു. ഉദ്യോഗസ്ഥന്മാരെ കർശനമായ നടപടി സ്വീകരിക്കണം. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മനുഷ്യാവകാശ ലംഘനത്തിനും പട്ടികജാതി പട്ടികവികസനത്തിനുള്ള അട്രോസിറ്റിക്കെതിരെ ഉദ്യോഗസ്ഥന്മാരൊക്കെ കേസെടുക്കണം.
അതെ, അപ്പോഴും താങ്കൾ ഉദ്യോഗസ്ഥരുടെ കാര്യം മാത്രം പറയുകയാണ്.
നമുക്കൊരു കാര്യം കൂടെ പറയാം, ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് നിർത്താം.
ഈ മന്ത്രി സഭയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി പറഞ്ഞ പ്രതികരണം പിന്നീട് അത് തിരുത്തി പറയുന്നത്, അതിൽ നിന്ന് താങ്കൾ വീണ്ടും വഴുതി മാറുകയാണ്.
അല്ലല്ല, ഉദ്യോഗസ്ഥരുടെ അല്ല.
ഞാൻ താങ്കളിലേക്ക് എത്താം.